പിരിമേഡ് കല്ലാർ ഹരിജൻ കോളനിയിൽ ഇന്ന് പുലർച്ചെത്തിയ കാട്ടാനക്കൂട്ടം കുടുംബങ്ങളുടെ ജീവിതോപാധിയായ കൃഷിദേഹങ്ങൾ നശിപ്പിച്ചു ജനവാസ മേഖലയിലെ വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം വേണമെന്ന് കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെടുകയും ചെയ്തു റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി കോട്ടയം സിൻസ് ആ ഷോപ്സ് കട്ടപ്പന അടിമാലി ീരുമേട് ജനവാസ മേഖലയിലെ ജനങ്ങളുടെ ദുരവസ്ഥയാണ് പാട്ടുകൊട്ടി വന്യമൃഗശല്യത്തിൽ നിന്നും രക്ഷ നേടാനായുള്ള ഈ കാഴ്ച കല്ലാർ ഹരിജൻ കോളനിയിലെ കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്ന എഴുപതോളം കുടുംബങ്ങൾ പാർക്കുനിടത്തെ ജീവിതോപാധിയായ കൃഷിദേഗണ്ണങ്ങളാണ് കാട്ടാന കൂട്ടമെത്തി നശിപ്പിച്ചിരിക്കുന്നത് വനംവകുപ്പിന്റെ സോഷ്യൽ ഫോറസ്ട്രി യൂക്കാലി പ്ലാന്റേഷനിൽ നിന്നും എത്തിയ കാട്ടാനകൾ പുലർച്ചെ നാലു മണിയോടെ പെരിയസ്വാമി കനകം ദമ്പതികളുടെ പുരിയിടത്തിലെത്തി വ്യാപകമായി കൃഷികൾ നശിപ്പിക്കുകയായിരുന്നു വീടിന് സമീപത്ത് നിന്ന് പ്രാവിൽ നിന്നും ചക്ക പറിക്കുന്നതിനിടെ ശിഖരമൊടിഞ്ഞ ശബ്ദം കേട്ട ഇവർ വീടിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ജലാല വഴി പാട്ടുകൊട്ടിയതോടെ കാട്ടാന ഇവിടെ നിന്നും പിന്മാറിയതായാണ് പെരിയസ്വാമി കനകമ്മാ ദമ്പതികൾ പറയുന്നത് ഇന്ന് രാത്രി പാട്ടി തട്ടി വെടി അതെല്ലാം രാത്രി വരെ ഇരുന്നു എത്ര നാല് പാട്ട് ഇവരുടെ കുടിവെള്ള സംവിധാനത്തിന്റെ മോട്ടോർ പൈപ്പും കാട്ടാന നശിപ്പിച്ചു ഇതിനുശേഷമാണ് അവിടെ നിന്നും നൂറ് മീറ്റർ അകലെ മടത്തിപ്പറമ്പിൽ സുരേഷ് ജോസഫിന്റെയും മോൻസി സാമുവലിന്റെയും പുരയിടത്തിൽ കാട്ടാന എത്തിയത് ഇവിടെ വിളവെടുപ്പിന്റെ ഭാഗമായ ഏലം തെങ്ങ് കവുങ്ങ് വാഴ തുടങ്ങിയ കൃഷി കൃഷിദേഗണ്ണങ്ങൾ വ്യാപകമായി നശിപ്പിച്ചു വീടിന്റെ സംരക്ഷണപ്പെടുത്തി ഇടിച്ച് സിറ്റൌട്ടിന്റെ തൂണിൽ തട്ടിയാണ് കാട്ടാന പോയതെന്നും കറണ്ട് ഇല്ലാതിരുന്നതിനാൽ ഭയന്ന തങ്ങൾ വീടിനുള്ളിലായിരുന്നുവെന്നും മോൻസിലും പറയുന്നു തുറന്നു നോക്കുമ്പോൾ ഇവിടെ എല്ലാം പാട് വാഴയെല്ലാം

വീട്ടിലേക്ക് പോവാണ് വീട്ടിൽ നാ എട്ട് നാൽപ്പത്തഞ്ചിന് പോകുമ്പോഴത്തേക്ക് ആനയിലിക്കുന്നു ഓടി വരുന്നു എന്നെ വിളിക്കുന്നു വിളിച്ചപ്പോഴേ അതിനെ ഞാൻ ആറാട്ടി വിളിക്കുന്നു പെട്ടെന്ന് ആറാട്ടി പുതിയ ആറക്കൊണ്ട് എന്നെ വിളിച്ച് നല്ല ബന്ധുക്കളുണ്ട് പെട്ടെന്ന് കൂടി വരുന്നു അവരുമായിട്ട് ഞാൻ വിളിച്ചിരുന്നു ചെല്ലുമ്പോഴത്തേക്ക് ആന ഇറങ്ങിപ്പോയി ഇപ്പം പുറക്കെ പൊടി പിടിച്ചു അവർ ഇപ്പം പൊടിക്കണ്ട പഠിച്ചാൽ അയാടെ ആസ്തി മൊത്തം പോവും അവർ പൊട്ടിക്കണ്ട അപ്പോൾ നമുക്ക് ഊത്തിച്ചു വരുന്നു പക്ഷേ ഒരു മൂന്ന് നാലു മാസമായിട്ട് തുടർന്ന് ഈ പ്രദേശത്തിൽ ആരേഴ് ആനകളാണ് വന്ന് ഈ കൃഷി മൊത്തം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ജനങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ തന്നെ ഒരു ഭീതി ഇതിലാണ് കഴിഞ്ഞുകൂടുന്നത് തീർച്ചയായിട്ടും ഇതിനെ നമ്മൾ പല പ്രാവശ്യം അധികാരികളെ ശ്രദ്ധേയപ്പെടുത്തിയായിരുന്നു അതുപോലെ തന്നെ പഞ്ചായത്ത് അധികൃതരെ ശ്രദ്ധയിൽപ്പെടുത്തിയായിരുന്നു നമ്മൾ പറയുമ്പോൾ അവരിതെല്ലാം പരിഹരിക്കാം പരിഹരിക്കാമെന്ന് പറയുന്നല്ലാതെ നാളിതുവരെയായിട്ട് അതിന് സാക്ഷരമായ ഒരു തീരുമാനം എന്തു ചെയ്തിട്ടില്ല ഭാഗത്തു നിന്നോ അധികൃതരുടെ ഭാഗത്തു നിന്നോ ഒന്നും എന്തു ചെയ്തില്ല ഉണ്ടായിട്ടില്ല കാട്ടാന ശല്യം മൂലം ഏലം കൃഷിക്കുള്ളിലെ വാഴ കൃഷികൾ വെട്ടിനീക്കേണ്ട അവസ്ഥയിലാണ് പ്രദേശത്തെ കർഷകർ വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണുന്നതിന് വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ ജനകീയ സമിതി വിളിച്ചു ചേർക്കുകയും വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിൽ ഹാങ്ങിംഗ് ഫെൻസിംഗ് സ്ഥാപിക്കുന്നതിന് എസ്റ്റിമേറ്റ് തയ്യാറാക്കുകയും ചെയ്തിരുന്നു എന്നാൽ ഒൻപത് മാസം പിന്നിടുമ്പോഴും യാതൊരു നടപടിയുമായിട്ടില്ല കല്ലാർ പ്രദേശത്തെ പത്തോളം ഏക്കർ വരുന്ന കൃഷിയിടങ്ങളിലെ കർഷകരുടെ അധ്വാനത്തിന്റെ ഫലമാണ് കാട്ടാന ഒറ്റ രാത്രി കൊണ്ട് നശിപ്പിച്ചിരിക്കുന്നതും News Bureau. Pirimeda.